Hi, hello, welcome back to my channel. It's me Sangeetha. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു വെണ്ടയ്ക്ക കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഒട്ടും സമയം കളയാതെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു വെണ്ടയ്ക്ക കറിക്കായിട്ട് ഞാൻ 10 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഒട്ടും മൂപ്പില്ലാത്ത ചള്ള് വെണ്ടയ്ക്കയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിനി അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഒരു ഇഞ്ച് കനത്തിൽ നീളനെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു നല്ല പഴുത്ത തക്കാളി, വലുതാണെങ്കിൽ പകുതി എടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ വേണ്ടത് ഒരു പിടി ചെറിയുള്ളിയാണ്. ചെറിയുള്ളിക്ക് പകരം സവോള വേണമെങ്കിൽ എടുക്കാം. ചെറിയുള്ളി ആണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. പിന്നെ ഒരു 4 വെളുത്തുള്ളി അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും. ഇനി നമുക്കൊരു ചീനച്ചട്ടി സ്റ്റൗവിലേക്ക് വയ്ക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാടൻ കറി ആയതുകൊണ്ട് വെളിച്ചെണ്ണയാണ്. ചൂടായിട്ട് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടക്കായ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു രീതിയിൽ തന്നെ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇത് ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ തൈര് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഫോർക്ക് വെച്ചിട്ട് ഉടച്ചു കൊടുക്കുക. എന്നിട്ടൊരു വലിയ ബൗളിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് കലക്കിയിട്ട് വലിയ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതേ അളവിൽ തന്നെ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കട്ടി കുറഞ്ഞ തൈരാണെങ്കിൽ വെള്ളം നിങ്ങൾ അളവിനനുസരിച്ചിട്ട് ചേർത്താൽ മതി കേട്ടോ. പിന്നെ നല്ല കട്ടിയുള്ള തൈരായ കാരണം കൊണ്ട് ഞാൻ ആ സെയിം അളവിൽ തന്നെ വെള്ളമൊഴിച്ച് നന്നായിട്ട് കട്ടയില്ലാതെ കലക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതേ നമ്മുടെ വെണ്ടയ്ക്ക ഏകദേശം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കളറൊക്കെ ചേഞ്ച് ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. വെളിച്ചെണ്ണയുടെ അളവ് കുറച്ച് കൂടുതലായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും വെളിച്ചെണ്ണ വേണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കുറയ്ക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഒഴിച്ചപ്പോൾ ഇച്ചിരി കൂടി പോയിട്ടുണ്ട്. ഇനി ഇതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു 10 മണി ഉലുവയും ഒരു 3 വറ്റൽമുളക് രണ്ടായി കട്ട് ചെയ്തതും പിന്നെ വെളുത്തുള്ളിയും വേപ്പിലയും ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിക്ക് പകരം സവോള എടുക്കണമെങ്കിൽ സവോള എടുക്കാം. പക്ഷേ സവോള ആണെങ്കിലെക്കാട്ടിലും ഒന്നും കൂടി ടേസ്റ്റ് കൂടുതൽ ചെറിയുള്ളിക്കാണ് കേട്ടോ. അപ്പോൾ അതെടുക്കാൻ പറ്റുകയാണെങ്കിൽ ചെറിയുള്ളി മാത്രം എടുത്താൽ മതി. ഇനി നല്ല രീതിയിൽ ആ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ചെറുതായിട്ടൊന്ന് കളറൊക്കെ ചേഞ്ച് ചെയ്ത് കണ്ടില്ലേ, ഒരു ചെറിയൊരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് ആയി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും അത്യാവശ്യം നല്ല പഴുത്ത തക്കാളിയാണ് ചേർത്തിരിക്കുന്നത്. അധികം പുളിയൊന്നുമില്ല. നല്ല പുളിയുള്ള തക്കാളിക്കാണെങ്കിൽ പകുതി എടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ ഒരു 3/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ ഗരം മസാലയാണ്. ഈ പൊടികളും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് നല്ല രീതിയിലൊന്ന് വന്ന് കിട്ടണം. പിന്നെ ഈ തക്കാളി ഉള്ള കാരണം കൊണ്ട് തന്നെ പൊടികളൊന്നും കരിഞ്ഞു പോവില്ല. നല്ല രീതിയിൽ മസാലയും തക്കാളിയൊക്കെ വഴണ്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്യുക. തക്കാളിയുടെ ആ ഒരു നനവൊക്കെ ഉള്ള കാരണം കൊണ്ട് പൊടികൾ ഒട്ടും തന്നെ കരിഞ്ഞു പോവില്ല. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വെന്ത് വരുമ്പോഴേക്കും നമ്മുടെ പൊടികളും നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ മസാലകളുടെ ആ ഒരു പച്ചക്കുത്തൊന്നും ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് തക്കാളിയൊക്കെ ഒന്ന് ഉടച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് കയ്യിലൊക്കെ വെച്ച് ഉടച്ച് നന്നായിട്ട് തക്കാളി വഴറ്റിയെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇതേ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് ചൂട് കുറഞ്ഞ സമയത്ത് നമുക്കിതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ തൈരൊക്കെ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരണം. ഒട്ടും തിളയ്ക്കാനായിട്ട് പാടില്ല. പിന്നെ നല്ല ചൂടുള്ള സമയമാണ് ചീനച്ചട്ടിയെങ്കിൽ നിങ്ങൾ ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം മാത്രം തൈര് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പും പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ലോ ഫ്ലെയിമിൽ കിടന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഒട്ടും തിളയ്ക്കാനായിട്ട് പാടില്ല. അത് കാരണം കൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. എന്നാലേ അത് ഒന്ന് ചൂടായിട്ട് നല്ല രീതിയിൽ നമ്മുടെ കറി ശരിയാവുള്ളൂ, സെറ്റാവുള്ളൂ. ആ മസാലയും തൈരും ഒക്കെ നല്ല രുചിയുണ്ട് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ഇരുന്നൊന്ന് കുറുകും. കാരണം വെണ്ടയ്ക്കും പിന്നെ അതുപോലെ തന്നെ തൈരൊക്കെ ആയ കാരണം കൊണ്ട് തന്നെ ഒന്ന് ഇത് ഇരുന്ന് കുറുകുകയും ചെയ്യും കേട്ടോ. ഇനി ഉടനെ തന്നെ നമുക്ക് വേറൊരു സെർവിങ് ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ നല്ല രുചിയുള്ള നല്ലൊരു കറിയാണ്, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. Stay tuned. Thank you.